അത് ഇത് അത് ഒരു സൈഡിൽ നിങ്ങൾക്ക് മാറ്റാം. 10-13 തെങ്ങ് വെച്ചാ എല്ലാം ദൈവം സഹായിച്ച് ചെല്ലി അങ്ങ് കൊണ്ടുപോയി. ഒരെണ്ണം മാത്രം ഇങ്ങനെ പിടിപ്പിച്ച് പിടിപ്പിച്ച് ഇത്രയും വരെ എത്തിച്ചു. അപ്പോൾ ഇതിന് ഇച്ചിരി വളമൊക്കെ നിട്ട് ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടിറങ്ങി. ഇതൊന്ന് മാറ്റിയിട്ട് അതിൻ്റെ മൂട്ടിലെല്ലാം ചൂടടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ തൊണ്ടടുക്കി വെച്ചിരിക്കുക. എങ്കിലേ ആ ചൂടിൽ നിന്ന് ഒരുമാതിരി പിടിച്ച് നിൽക്കത്തുള്ളൂ, തൊണ്ടാവും. ഇത് മാറ്റിയിട്ട് നമ്മൾ കുറച്ച് വീട്ടിലെ കുറച്ച് ജൈവവളവും ഒക്കെ ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. വൈകിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചൂട് കുറഞ്ഞിരിക്കും, അതുകൊണ്ടാണ് വൈകിട്ടിറങ്ങി.
എന്താ ചേച്ചി
ഞാൻ ഇച്ചിരി പാറ്റാഗുളിയൊക്കെ പൊടിച്ച് കൊണ്ടുവന്നതാണ്. പാറ്റാഗുളിക കണ്ടോ? ഇതിനിട്ട് ചെല്ലി കയറാതിരിക്കാൻ നല്ലതാ, ചെല്ലി കയറത്തില്ല.
പാറ്റാക്കുളിരി ഇട്ടാ
ചെറിയ ഇളക്കി അവിടെ അത് അതിൻ്റെ വേര് പൊട്ടിപ്പോകും. വേര് പൊട്ടരുത്, വേര് പൊട്ടാതെ ചെറിയ അത് ചെറിയ ഒന്ന് അനക്കി കൊടുത്താൽ മതി.
അത് പൊട്ടി ഇളകി വരുവാ. ഞാൻ പറഞ്ഞു
ചെറിയ ഒന്ന് അനക്കി വിട്ടാൽ മതി.
കാരണം ഈ വളമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഒന്ന് ഇളകി കിടക്കുന്നതല്ല, ഇട്ടും പൊട്ടും.
അകത്തെങ്ങാണ്ട് ചുമ്മാ ഇരുന്ന ഞാനാ.
കുഴപ്പമില്ല, ദേഹമൊക്കെ അനങ്ങുന്നത് നല്ലതാണ്.
ആ തേങ്ങയ്ക്ക് എന്തൊരു വിലയാണെന്നറിയാവോ? പിന്നെ ആ അതുകൊണ്ട് ആ അതാ പറഞ്ഞേ.
അതുകൊണ്ടാ പിന്നെ ഞാനും അങ്ങ് വിചാരിച്ചത്. തേങ്ങയ്ക്ക് കിലോ 85.
ആ
ഇന്നലെ നീ ഒരു തേങ്ങ എന്താ വില വെച്ചാൽ മേടിച്ചത്? നാടനാന്ന് പറഞ്ഞ്
ഇന്നലെ ഒരു തേങ്ങ 40 രൂപയ്ക്ക്.
അതെ, പൊതിക്കാത്ത തേങ്ങ
ആ 40 രൂപ.
40 രൂപ.
40 രൂപയ്ക്കാണ് മേടിച്ചത് ഒരെണ്ണം.
തൂക്കിയാണെങ്കിൽ
85 കിലോ
85 രൂപ കിലോ
എന്നുവെച്ചാൽ പൊതിച്ചത്.
പൊതിച്ചത്. ആ എന്നാൽ പിന്നെ നമുക്ക് നോക്കാവിടാ. 2.5 വർഷത്തിൽ കായ്ക്കുമെന്നൊക്കെ പറഞ്ഞ് ഗംഗാബോണ്ടാന്നൊക്കെ പറഞ്ഞ് തന്നതാ. ഇതിപ്പം 3 വർഷമായി ദൈവം സഹായിച്ച് ഇതുവരെ കായൊന്നും കണ്ടില്ല.
ഇതുവരെ കായൊന്നും വന്നില്ല.
ഗംഗാബോണ്ടം ആണോ എന്നൊക്കെ. പക്ഷെ അവിടെ നിന്ന ഗംഗാബോണ്ടമൊക്കെ കൈ വന്നായിരുന്നു, എല്ലാത്തിനും കൈ വന്നത്.
ഇത് പക്ഷെ ഗംഗാബോണ്ടം അല്ല, ഇങ്ങനല്ല.
ആ അതിപ്പോൾ
അതുകൊണ്ടാണ് തോന്നുന്നു ഇതിന് ഈ ചെല്ലി ഒരുപാടങ്ങ് കുത്താഞ്ഞത്.
ആ ആ ഇത് ഗംഗാബോണ്ടം അല്ല, ഇങ്ങനല്ല ഗംഗാബോണ്ടം.
ഇതല്ല ഗംഗാ ബോണ്ട, എൻ്റെ ഗംഗാ ബോണ്ട ഇങ്ങനെയല്ലെന്ന്.
അങ്ങനെയല്ല,
എന്താ ഗംഗാബോണ്ടം ഇങ്ങനെ ഉപ്പെടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്ക്.
ഉപ്പ് വെറുതെ അങ്ങ് ഇട്ടിരുന്നാൽ മതിയോ?
ഞാനിടാനോ?
ഉപ്പ് നീ ചുറ്റും അങ്ങ് വെറുതെ ഇട്ടേര്.
വെറുതെ വെതറിയാൽ മതിയോ?
അത് കൈ കൊണ്ട് വെറുതെ വെതറുക.
ഇച്ചിരി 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 കുറച്ചേ ഇടാവേ. ഇച്ചിരി എടുത്ത് 4 മിനിറ്റ് അറിയത്തില്ല.
ഞാൻ ഉപ്പിട്ട് കൊടുത്താൽ അത് എടുക്കൂ?
എന്നെ അതിന് പകുതി ഇട്ട് മക്കളെ. ആ ഇങ്ങനെ മൂട്ടിലോട്ട് അധികം കൊണ്ടുപോണ്ട,
ഇങ്ങോട്ട് മാറ്റി
വെറുതെ ഇട്ടാൽ മതിയോ?
വെറുതെ അങ്ങ് ചുമ്മാ വാരിയിട്ട്
അങ്ങോട്ട്.
നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വല്ല ധാരണയുണ്ടോ?
പിന്നെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ തെങ്ങുകളും ഉപ്പിട്ട് നശിപ്പിച്ചത് ഞാനായിരുന്നു.
അയ്യോ ചുമ്മാ ഉപ്പിടാം.
എങ്ങനെ ഉപ്പ് കൊടുക്കാം.
ഉപ്പിട്ടാലാ അത് കാ വരുന്നത്.
അപ്പം നമുക്ക് തേങ്ങ പറിക്കുമ്പോഴേ ഉപ്പിലിട്ട തേങ്ങ കിട്ടൂല്ലേ?
ഓ, അതൊരു ഭയങ്കര ബുദ്ധിയായിരുന്നു.
ഓ
നമ്മൾ ഇതിനകത്ത് ചാണകപ്പൊടിയുണ്ട്, വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ട്. ഇതെല്ലാം കൂടെ അവിടെ ഇരുന്ന് കുറച്ച് ഇങ്ങ് എടുത്തുകൊണ്ട് പോരുന്നു. ഇത് നമ്മൾ വലിച്ചതിൻ്റെ കീഴിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. അതെ, നമ്മൾ വളമെല്ലാം ഇട്ടില്ലേ, ഈ തൊണ്ടൊന്ന് പറക്കി അടുക്ക്.
ആ, ഈ തൊണ്ട് പറക്കി.
അതിൻ്റെ മൂട്ടിലങ്ങ് അടുക്കി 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 അങ്ങ് വെച്ചേരല്ല,
അടുക്കി അടുക്കി വെക്കും.
ഇതിൻ്റെ എല്ലാ ജീവികളും എല്ലാം കാണും.
ആ പിന്നെ
ഒരു ജീവിയും കാണത്തില്ല. അങ്ങോട്ട് പറക്കി എടുക്കടാ.
കുനിയാനൊന്നും വയ്യോപ്പാ.
ആ, നീ അല്ലേ ഇപ്പൊ പറഞ്ഞത്?
എനിക്ക് കാലാവസ്ഥയുടെ പ്രശ്നങ്ങളല്ല, എനിക്ക് പുറത്തിറങ്ങാനേ ഒക്കത്തില്ല.
കമത്തി കമത്തി എടുക്കണം, കമത്തി കമത്തി എടുക്കണം. കമത്തി അടുക്കി വെക്കുന്നതുകൊണ്ട് ഒന്ന് ചൂടടിക്കത്തില്ല.
രണ്ട്
രണ്ട് വെള്ളം വന്നു കഴിഞ്ഞാൽ
വെള്ളത്തിന്റെ നനവ് നിൽക്കും.
ആ
അല്ല, വെള്ളം നനവ് നിൽക്കും.
നിൽക്കും.
നിൽക്കും. പാറ്റാ ഗുളിക നമ്മൾ പൊടിച്ചു. ശേഷം പൂഴി മണ്ണിൻ്റെ അകത്തിലിട്ടു.
പൊടിച്ച് പൂഴിയോട്
അതുകൊണ്ട് ഒരു കവർ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു.
നീ ഇച്ചിരി ഉപ്പും കൂടെ വാരിയിട്.
ഈ ഉപ്പ് വാരിയിട്ട് ഇതങ്ങ് അലിഞ്ഞ് കുഴയത്തില്ല.
ഇല്ലെന്ന്
എനിക്കതൊരു പുതിയ
പൊട്ടനാ.
എനിക്കിതിനെക്കുറിച്ച് ഒരു ധാരണയില്ല, എന്നോട് എന്നോട് പറയുന്നു.
ഇത് അതിൻ്റെ രീതി മക്കളെ. ഈ പൂഴി ഇനി ഇതിൻ്റെ കവിളിനകത്ത് ഇങ്ങനെ വാരി കിട്ടുന്നത് ഇതുണ്ട്, ഇതിനകത്ത് വാരിയിട്ടു
അതിലും അതിൻ്റെ മണ്ടയ്ക്കൊക്കെ വാരിയിട്ടേക്കണേ.
ഈ ചേർന്ന് നിൽക്കുന്ന
ഏറ്റവും മണ്ടയ്ക്കാ നല്ലപോലെ വാരിയിട്ടുണ്ട്. അവിടെ വന്ന്
എന്നാൽ എല്ലായിടത്തും കുത്തൂടെ, ഇന്ന സ്ഥലമൊന്നുമില്ല.
ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കല്ലേ?
ആ അതന്നെ, ഇടയ്ക്ക് ഇടയ്ക്ക് എല്ലാം അങ്ങ് വാരിയിട്ടു നിരത്തി വാരിയിട്ട്.
ആ അത് തന്നെ.
ഓക്കെ, ക്യാമറമാൻ നെവർ ഡൈസ് എന്ന്
രണ്ട് മക്കളെ, ഇതിൻ്റെ അകത്തോട്ട് വീഴണം കുറച്ച്. എങ്ങനെ ഇടും? മേളീന്ന് കയറ്റിയിട്. ആ ഇച്ചിരി ഇട്. ആ
രണ്ട് മക്കളെ ഇവിടെ ഇതിലിട്ടോ.
അതിലൊക്കെ ഇട്ടു
ആ ഇട്ടു
ആ എന്നാ
പാപ്പാ, ഇഷ്ടം പോലെ അതിൽ
ഇട്ടു. അതിൻ്റെ മണ്ടയ്ക്കേടാ ഇടണ്ട് രണ്ട് സൈഡിലായിട്ട്.
ആ കവിളിനകത്ത് മാത്രം, കവിളിലിടുക.
വേണ്ട, ഇച്ചിരി കവിളിലിട്ടു, ഇച്ചിരി കവിളിലിട്ടു.
എല്ലാത്തിലും ഇട്ടു. ആർക്ക്
ചെല്ലി കുത്തിയതാ അത്.
നീയേ കുത്താറുള്ളൂ മക്കളെ. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞേ നമുക്ക് ഇപ്പം ഇതിനെ നമ്മൾ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരിക്കുക.
കഴിഞ്ഞു നമ്മുടെ പരിപാടി
വളർത്തി വളർത്തി നമ്മൾ ഇത്ര എത്തിച്ചു. ബാക്കി ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം വൺ ബൈ വൺ ആയിട്ട് കളയും.
നശിച്ച് നാറാണക്കല്ലായിപ്പോയി.
നമുക്ക് ദേഷ്യം വരും, നമ്മൾ ഇട്ടിട്ട് പോകും. സത്യം പറഞ്ഞാൽ ഈ തെങ്ങ് ഇങ്ങനെ ആക്കിയത് ഞാനല്ല, അവളാണ്. ഞാൻ ഇതിൻ്റെ മൂടൊക്കെ തെളിച്ച് കൊടുക്കുമായിരുന്നു, വളമിട്ട് കൊടുക്കുമായിരുന്നു, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ദിവസവും വന്നിരുന്ന് നോക്കും. ദിവസവും ഇവിടെ വരും. ഇവിടെ വന്നിട്ട് നോക്കി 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 ഒരു പ്രാവശ്യം ചെല്ലി ഇതിനകത്ത് നിന്ന് കുത്തിയെടുപ്പിക്കുന്ന ഒരു ഷോർട്സ് വരെ ഞാൻ ചെയ്തു. അത് അതിനകത്ത് കിടപ്പുണ്ട് ഇപ്പോഴും. അതുവരെ ചെയ്ത് അത്ര ഭംഗിയായിട്ട് ഇത് വെച്ചുകൊണ്ടിരിക്കുന്നു. വെച്ച് വെച്ച് എന്തായാലും കുഴപ്പമില്ല. പക്ഷേ നമുക്കൊരു കളിപ്പ് പറ്റുമോ എന്ന് ഇപ്പോഴും സംശയമുണ്ട്. ഇത് ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ് തന്ന ആ ഗംഗാബോണ്ടത്തിനൊക്കെ കൈ വന്നു, അത് തെങ്ങ് ചെല്ലി കുത്തി തീർന്നു പോയി. ഇതുവരെ 3 വർഷം കഴിഞ്ഞു, ഇതുവരെ ഇതിന് കൊമ്പും വന്നില്ല, ഒന്നും വന്നില്ല. പക്ഷേ ഇപ്പോൾ ഇല വരാൻ തുടങ്ങി. ഇത് ഗംഗാബോണ്ടം ആകാൻ സാധ്യതയില്ല. അപ്പം ഇന്നത്തെ കാര്യമൊക്കെ ഇത്രേ ഉള്ളൂ. അടുത്തത് ഇനി വീണ്ടും വരാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ബൈ.
ബൈ.
ഇപ്പൊ ഒന്നും അല്ലേലും ഇല്ല.